ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക ചർച്ചകൾക്കായി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേരും. 15 സീറ്റുകളിൽ സിപിഎം, നാലിടത്ത് സിപിഐ, ഒരെണ്ണത്തിൽ കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കുമെന്നാണ് മുന്നണി യോഗത്തിലെ തീരുമാനം. ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക പുറത്തുവന്നിട്ടുണ്ട്. മത്സരിക്കുന്ന 15 മണ്ഡലങ്ങളിൽ പ്രമുഖരെയും പുതുമുഖങ്ങളെയും വനിതകളെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് സിപിഎം പരിഗണിക്കുന്നത്. തോമസ് ഐസക്, എ കെ ബാലൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ പേരുകളുള്ള സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയാണ് പുറത്തുവന്നിരിക്കുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്ന പട്ടികയിൽ കെ കെ ശൈലജയെ വടകര, കണ്ണൂർ മണ്ഡലങ്ങളിൽ പരിഗണിക്കുന്നുണ്ട്. 2009-ൽ മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ പിടിച്ച് കെ മുരളീധരനിലൂടെ കോൺഗ്രസ് നിലനിർത്തിയ വടകര മണ്ഡലത്തിൽ ഇത്തവണ പ്രമുഖനെ മത്സരിപ്പിച്ച് തിരിച്ചുപിടിക്കാനാണ് സിപിഎം നീക്കം. എ പ്രദീപ് കുമാറിനാണ് മണ്ഡലത്തിൽ മുൻതൂക്കമെങ്കിലും ജനപ്രീതിയിൽ മുന്നിലുള്ള കെ കെ ശൈലജയുടെ പേരും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് നൽകിയ സാധ്യതാ പട്ടികയിലുണ്ട്. മന്ത്രി എന്ന നിലയിൽ പ്രവർത്തിച്ച വേളയിൽ കെ കെ ശൈലജ നേടിയെടുത്ത ജനപ്രീതി മണ്ഡലം പിടിക്കാൻ മുതൽക്കൂട്ടാകുമെന്നാണ് സിപിഎം വിലയിരുത്തൽ. കോഴിക്കോട് മണ്ഡലത്തിൽ രാജ്യസഭാംഗമായ എളമരം കരീമും വി വസീഫും പട്ടികയിലുണ്ട്. മുഹമ്മദ് റിയാസിന്റെ അടക്കം പിന്തുണ വസീഫിനുണ്ട്. എന്നാൽ കോഴിക്കോട് എളമരം കരീം പോലുള്ള ഒരു നേതാവാണ് വേണ്ടതെന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. കാസർഗോഡ് എം വി ബാലകൃഷ്ണനെയും ടി വി രാജേഷിനെയും പരിഗണിക്കുന്നുണ്ട്. കൊല്ലത്ത് മുകേഷിന്റെയും പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന്റെയും ആലപ്പുഴയിൽ എം എം ആരിഫിന്റെയും പേരുകൾ പട്ടികയിലുണ്ട്. കർഷക സമര നേതാവ് ബിജു കൃഷ്ണയുടെ പേരും ഉയരുന്നുണ്ട്. ആറ്റിങ്ങലിൽ വി ജോയിയുടെയും ഇടുക്കിയിൽ ജോയ്സ് ജോർജിന്റെയും പേരാണുള്ളത്. ചാലക്കുടിയിൽ സി രവീന്ദ്രന്റെയും ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണന്റെയും പേരുകളുണ്ട്. മലപ്പുറത്ത് യുഡിഎഫിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ഒരാളെയാകും പരിഗണിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. പാലക്കാട് എം സ്വരാജിന്റെ പേരും ഉയർന്നിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന കോട്ടയത്ത് തോമസ് ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുന്ന പേരുകൾ കീഴ്ഘടകത്തിലേക്ക് അയക്കും. അവിടെ ചർച്ച ചെയ്ത ശേഷം വീണ്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പരിഗണനയ്ക്ക് വരും. അവസാനം PB ആണ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം കൊടുക്കുക. ഈ മാസം അവസാനത്തോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനാണ് സാധ്യത.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.